കാർഷിക സർവകലാശാലയിലെ ധനപ്രതിസന്ധി മറികടക്കാൻ വിദ്യാർത്ഥികളുടെ ഫീസ് കുത്തനെ ഉയർത്തിയ നടപടിക്കെതിരെ എസ് എഫ് ഐയുടെ വൻ പ്രതിഷേധം. സർവകലാശാല ജനറൽ കൗൺസിൽ നടന്ന ഹാളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചുകയറി. കൗൺസിൽ ഹാളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ ജനറൽ കൗൺസിൽ നിർത്തിവെച്ചു. ഫീസ് വർധന പുനഃപരിശോധിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
കാർഷിക സർവകലാശാലയിലെ ജനറൽ കൗൺസിൽ നടക്കുന്ന അച്യുതമേനോൻ ഹാളിലേക്കാണ് എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയത്. സുരക്ഷ ഒരുക്കി പോലീസ് മാർച്ച് തടഞ്ഞെങ്കിലും അതിനെ മറികടന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ജനറൽ കൗൺസിൽ ഹാളിലേക്ക് ഇരച്ചു കയറി. വിദ്യാർത്ഥി പ്രതിഷേധം കടുത്തതോടെ ജനറൽ കൗൺസിൽ നിർത്തിവെച്ച് എസ് എഫ് ഐയുമായി സർവകലാശാല അധികൃതർ ചർച്ച നടത്തി. ചർച്ചയിന്മേലാണ് സമരം പിൻവലിച്ചത്.
എന്നാൽ അവിടുത്തെ ഇപ്പോഴുള്ള ഗവർണിംഗ് ബോഡി അവർ ഞങ്ങളോട് ചർച്ച ചെയ്യുകയും അടുത്ത ഘട്ടത്തിൽ ഈ ഒരു ഫീസ് വർധനവെക്കുറിച്ച് എന്തെങ്കിലും ഒരു ആലോചന ഉണ്ടെങ്കിൽ, ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആലോചന സർവകലാശാല നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥി സംഘടനകളോട് സംസാരിച്ചതിന് മാത്രമേ, ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ അതുണ്ടാകൂ എന്നുള്ള വാക്കാണ് നൽകുന്നത്. യഥാർത്ഥത്തിൽ വി സിയും രജിസ്ട്രാറും ഇല്ലാത്ത പക്ഷത്തിൽ ആ നിലയിൽ നിന്നാണ് കാര്യങ്ങൾ ചർച്ച ചെയ്തത്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന കാർഷിക സർവകലാശാല ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സെമസ്റ്റർ ഫീസ് ഇരട്ടിയിലധികം ഉയർത്തിയത്. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിൽ നിന്ന് അറുപതിനായിരം രൂപയായി ഉയർത്തിയിരുന്നു. പി ജി വിദ്യാർത്ഥികളുടേത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ നിന്ന് അമ്പത്തി അയ്യായിരം രൂപയായും ഡിഗ്രി വിദ്യാർത്ഥികളുടേത് പന്ത്രണ്ടായിരത്തിൽ നിന്ന് അമ്പതിനായിരം രൂപയുമായി ഉയർത്താനുമാണ് തീരുമാനിച്ചിരുന്നത്. Kairali News, Thrissur.